Malayalam സിനിമയിൽ വീണ്ടും വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ് Suresh Gopi പ്രധാന വേഷത്തിലെത്തുന്ന Janaki versus State of Kerala എന്ന ചിത്രം. പ്രദർശനാനുമതി നിഷേധിച്ച കേന്ദ്ര സെൻസർ ബോർഡിന്റെ നടപടിക്കെതിരെ പ്രതിഷേധത്തിനൊരുങ്ങിയിരിക്കുകയാണ് സിനിമാ സംഘടനകൾ.
ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പം ചെയർമാൻ, ബഹുമാനപ്പെട്ട CBFCയുടെ ചെയർമാന് ഒരു റിവൈസിംഗ് കമ്മിറ്റിക്ക് ഇത് വിട്ടാൽ റിവൈസിംഗ് കമ്മിറ്റിയുടെ തീരുമാനത്തെ ഓവർ റൂൾ ചെയ്യാൻ ചെയർമാന് പറ്റില്ല. അതാ ചട്ടം. വിടാൻ അദ്ദേഹത്തിന് പറ്റും, അദ്ദേഹത്തിന് വിവേചനാധികാരം ഉപയോഗിച്ച് കമ്മിറ്റിക്ക് വിടാം. പക്ഷെ കമ്മിറ്റിയുടെ തീരുമാനത്തെ ചെയർമാന് ഓവർ റൂൾ ചെയ്യാൻ പറ്റില്ല. അത് നമുക്ക് കോടതി മാത്രമേ ചോദിക്കാൻ പറ്റുള്ളൂ.
കോടതിയിലുണ്ടല്ലോ പക്ഷെ.
ആ കോടതി ഉച്ച കഴിഞ്ഞ് വിഷയമുണ്ട്.
ഇതിനെ രാഷ്ട്രീയ നേതൃത്വത്തിന് നിരാകരിക്കാൻ കഴിയും. ഇത്തരം സന്ദർഭങ്ങളിൽ മുൻകാലങ്ങളിൽ അത്തരം നടപടികൾ ഉണ്ടായിട്ടുണ്ട്.
ഞങ്ങളെല്ലാ രാഷ്ട്രീയ നേതൃത്വങ്ങളുമായിട്ട് സംസാരിച്ചു കേട്ടോ. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ നേതൃത്വങ്ങളുമായിട്ട് ഞങ്ങൾ സംസാരിച്ചു. എല്ലാ പാർട്ടിയുടെയും, ഒരു പാർട്ടിയെ പോലും വിടാതെ. അവർക്കാർക്കും ഇതിനോട് യോജിപ്പില്ല. അവർക്കാർക്കും ഇതിനോട് യോജിപ്പില്ല. അവർ ഞങ്ങളോട് സഹകരണവും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ മുമ്പോട്ട് പോകൂ, ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ് എന്ന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു സ്ട്രീം ലൈൻ ചെയ്യപ്പെട്ട ഒരു എവിടെയോ തയ്യാറാക്കപ്പെട്ട പ്രോഗ്രാംഡായിട്ടുള്ള ഒരു രാഷ്ട്രീയ നിർദ്ദേശം ഇതിൻ്റെ പുറകിലുണ്ട് എന്നുള്ളത് കരുതുക വയ്യ. മറിച്ച് നേരത്തെ പറഞ്ഞ പോലെ രാജാവിനേക്കാൾ രാജഭക്തി കാണിക്കുന്നതാവാം എന്നുള്ളതാണ് ഞങ്ങളുടെ സംശയം.
തീർച്ചയായിട്ടും
ഇത്രയോ ഈ വിഷയത്തിൽ പറയാനുള്ളൂ. ബാക്കി നമുക്ക് തിങ്കളാഴ്ച തിരുവനന്തപുരത്ത് കാണാം. ഞങ്ങളിപ്പോൾ നാളെ ഞങ്ങളെടുക്കുന്ന തീരുമാനം എന്ന് പറയുന്നത് സംവിധായകരെ എഴുത്തുകാരെ മാത്രമല്ല ഞങ്ങൾ കൂടെ കൂട്ടുന്നത്. ഞങ്ങളുടെ 21 യൂണിയനിലെയും പ്രതിനിധികൾ അവിടെ വേണമെന്നാണ് പറയുന്നത്. ഇതൊരു തൊഴിലിടത്തിൻ്റെ പ്രശ്നമായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. സർഗാത്മകമായിട്ടുള്ള ഒരു പ്രശ്നം ഒരു തൊഴിലിടത്തിൻ്റെ മുഴുവൻ പ്രശ്നമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതാണ് നാളെ ഞങ്ങളത്.
എന്നിട്ട് ഈ 9 അംഗ റിവൈസ് കമ്മിറ്റി സിനിമ കണ്ട ശേഷം സംവിധായകനോട് പറഞ്ഞത്, ലൂസിഫ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇവിടെ നിന്ന് ഞങ്ങൾ അപ്രൂവൽ കൊടുത്തു പോയി, അത് വലിയ വിവാദമായി, അപ്പോൾ പ്രതിക്കൂട്ടിലായത് മുഴുവൻ സെൻസർ ബോർഡാണ്, അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇനിയും വരും, 10 വർഷം മുമ്പുള്ള ഇന്ത്യയല്ല എന്നുള്ള
അതൊക്കെ എന്തൊരു ലെയിമായിട്ടുള്ള എക്സ്ക്യൂസാണ്.
അല്ല, ഇപ്പോൾ ഞാൻ ഒരു കാര്യം പറയട്ടെ,
ഗൈഡ് ലൈൻസ് അനുസരിച്ചേ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ.
അങ്ങനല്ല, എന്തെങ്കിലും രാഷ്ട്രീയ സമ്മർദ്ദം ഉള്ളത് കൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്.
അതല്ല, ഇപ്പോൾ അവർ തമ്മിൽ എന്താ പറയേണ്ടത്, അതിന് വെളിയിലോ ഒക്കെ നടക്കുന്ന ഒരുപാട് സംസാരങ്ങൾ, അതൊന്നും ഞങ്ങൾ എന്താണ് പറയേണ്ടത്, സൈദ്ധാന്തികമായിട്ടൊന്നും അതിനെ അഡ്രസ്സ് ചെയ്യാനായിട്ട് ഞങ്ങൾ തയ്യാറല്ല. നമ്മൾ വളരെ കൃത്യമായിട്ട് CBFCയുടെ ഗൈഡ് ലൈൻസ് വെച്ചിട്ടാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. ഇപ്പോൾ രഹസ്യമായിട്ട് ആർക്ക് ആരോട് വേണമെങ്കിലും സ്വകാര്യമായിട്ട് എന്ത് വേണമെങ്കിൽ പറയാം. അതൊന്നും അതൊക്കെ അവരുടെ ഭീതിയാണ്. ആ ഭീതിയെ നമുക്ക് അഡ്രസ്സ് ചെയ്യാനോ നമുക്കതിന് പരിഹാരം കണ്ടെത്താനോ ഒന്നും പറ്റില്ല. ഞങ്ങൾ ചോദിക്കുന്ന ഈ ചോദ്യങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടത് ദീർഘകാല അടിസ്ഥാനത്തിലുള്ള സൊല്യൂഷനാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഒന്നുകിൽ നിങ്ങൾ കുറച്ചുകൂടി ഡിഫൈൻ ചെയ്യൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാനദണ്ഡങ്ങൾ പറയുമ്പോൾ ക്യാരക്ടേഴ്സിൻ്റെ പേരുകളുടെ മാനദണ്ഡം നിങ്ങൾ അത് ഫോം ചെയ്യൂ.
അങ്ങനെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കട്ടെ.
അത് ചെയ്യും. ഇപ്പം ഇതിനകത്ത് പറയുന്നുണ്ട് അക്രമത്തെ ഇൻസൈറ്റ് ചെയ്യരുത്. അങ്ങനെ വേണമെങ്കിൽ ഏത് ആക്ഷൻ രംഗം വേണമെങ്കിലും കട്ട് ചെയ്യാം. ഇത് അക്രമത്തെ ഇൻസൈറ്റ് ചെയ്യുന്നതാണ് എന്ന് അവിടെ ഇരിക്കുന്ന കമ്മിറ്റിക്ക് ബോധ്യപ്പെട്ട ഏത് ആക്ഷൻ രംഗത്തെ വേണമെങ്കിൽ കട്ട് ചെയ്തൂടെ? അപ്പോൾ അതൊക്കെ വിവേചനാധികാരത്തിൽപ്പെടുന്നതാണ്. മുഴുവനും അങ്ങനെ വിവേചനാധികാരം വേണം. പക്ഷേ അവരെ കുറച്ചുകൂടി എക്യുപ്പ് ചെയ്യുന്ന രീതിയിൽ ഈ ഗൈഡ് ലൈൻസ് മോഡിഫൈ ചെയ്യപ്പെടേണ്ടതുണ്ട്, ഡിഫൈൻ ചെയ്യപ്പെടേണ്ടതുണ്ട്. ഇതാണ് ഞങ്ങളുടെ ദീർഘകാലാടിസ്ഥാനത്തിൽ ഇതിനെ അഡ്രസ്സ് ചെയ്യാനുള്ള വഴി എന്നുള്ളതാണ് ഞങ്ങൾ കാണുന്നത്.
മാത്രമല്ല, നിലവിലുള്ള ഒരു ഗൈഡ് ലൈനിലും ഇത്തരം വ്യവസ്ഥകളില്ല.
ഞാൻ വായിച്ചല്ലോ.
ഇല്ലാത്ത നിയമത്തിൻ്റെയും ഇല്ലാത്ത ഗൈഡ് ലൈനുകളുടെയും, ഗൈഡ് ലൈനുകൾ എപ്പോഴും ഡിസ്പ്യൂട്ട് ചെയ്യാവുന്ന ഗൈഡ് ലൈനുകളാണ്. ഓരോ കാലത്തും CBFC പുറത്തിറക്കുന്ന പല ഗൈഡ് ലൈനുകളും. അപ്പോൾ എനിക്ക് ഓർമ്മയുള്ളത്, നമ്മൾ ആദ്യം സമരം ചെയ്ത കാലത്ത് സ്ത്രീകൾ നടക്കുമ്പോൾ ഇടുപ്പിളകി നടക്കരുത് എന്ന് പറയുന്നൊരു ഗൈഡ് ലൈൻ വന്നു. സ്ത്രീകളുടെ ശരീരപ്രകൃതി അനുസരിച്ച് അല്ലെങ്കിൽ മനുഷ്യരുടെ ശരീരപ്രകൃതി അനുസരിച്ച് നടക്കുമ്പോൾ ഇടുപ്പിളകരുത് എന്നൊരു ഗൈഡ് ലൈൻ വന്നാൽ അത് ഏത് നിലയ്ക്കാണ്? അന്ന് കണിയാപുരം രാമചന്ദ്രൻ പ്രസംഗിച്ചത് എഴുതിയവൻ്റെ അമ്മ നടന്നാലും സഹോദരി നടന്നാലും ഭാര്യ നടന്നാലും മകൾ നടന്നാലും അച്ഛൻ നടന്നാലും അമ്മ നടന്നാലും ഇടുപ്പിളകും മനുഷ്യൻ നടന്നാൽ, മനുഷ്യൻ്റെ സ്ട്രക്ചർ അങ്ങനെയാണ്. അപ്പൊ അത്ര ഇഡിയോട്ടിക് ആയിട്ടുള്ള ഗൈഡ് ലൈൻസ് ഇതിനു ഉണ്ടായിട്ടുണ്ട്. ഇതാരാ ഉണ്ടാക്കുന്നത് ഗൈഡ് ലൈൻസ്? ഈ കമ്പീറ്റന്റ് അതോറിറ്റി ഉണ്ടാക്കുന്നതാണെങ്കിൽ ആ അതോറിറ്റിയുടെ കോമ്പീറ്റൻസ് ആണ് നമ്മൾ ചോദ്യം ചെയ്യേണ്ടത്. ഇത്തരം ഗൈഡ് ലൈനുകൾ ഒരു ഇന്ത്യ പോലെ ഒരു രാജ്യത്ത്, ഒരു ജനാധിപത്യ രാജ്യത്ത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് ഫണ്ടമെന്റൽ റൈറ്റിൽ ഉൾപ്പെടുത്തി വ്യവസ്ഥ ചെയ്തിട്ടുള്ള ഒരു രാജ്യത്ത് ഇത്തരം ഇഡിയോട്ടിക് ആയിട്ടുള്ള ഗൈഡ് ലൈൻസ് ഉണ്ടാക്കാൻ ആർക്കാണ് കോമ്പീറ്റൻസ്? അങ്ങനെ ഉണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടും.
ഒരു നിയമപരമായ മൂവ്മെന്റ് എന്തെങ്കിലും സംഘടനകളുടെ ഭാഗത്ത്
ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അതിൽ ഹൈക്കോടതിയിൽ പുതിയൊരു റിട്ട് കൊടുക്കേണ്ടി വരും. അതിൽ ഇംപ്ലീഡ് ചെയ്യാനായിട്ട് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. നിർമ്മാതാക്കളും അതിന് തയ്യാറാണ്. തീർച്ചയായിട്ടും അതിനെ ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ സ്കോപ്പിനെ നമ്മൾ വൈഡറാക്കണം. എന്നാൽ മാത്രമേ നിയമപരമായി കൂടി ഇതിനെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുള്ളൂ.
ഈ കോടതി തീരുമാനത്തിന് ശേഷം.
ഇപ്പൊ
അല്ല, ഇപ്പോൾ കോടതിയിൽ നിന്ന് ഉച്ച കഴിഞ്ഞ് എടുത്തു കഴിഞ്ഞാൽ അത് എനിക്ക് തോന്നുന്നു ഇപ്പം നിലവിലുള്ള റിട്ടിൻ്റെ തീരുമാനമായല്ലോ, ഈ അതുണ്ടല്ലോ.
ഈ പ്രിമൈസസിൽ മാത്രമേ ഉള്ളൂ.
അപ്പോൾ പുതിയൊരു ഇത് കൊടുക്കേണ്ടി വരും. അതിൽ ഞങ്ങൾ ഇംപ്ലീഡ് ചെയ്യാനായിട്ട്
ഈ തിങ്കളാഴ്ച നടക്കുന്ന സമരത്തിൽ അമ്മയുടെ പ്രതിനിധികളുണ്ടാകുമെന്ന് പറഞ്ഞല്ലോ.
ഉണ്ടാവും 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 ഉറപ്പായിട്ടും.
അപ്പോൾ ഈ സിനിമയിലെ ആർട്ടിസ്റ്റുകളും ഈ സമരത്തിനൊപ്പം നിൽക്കുമോ?
ടെലിവിഷൻ മേഖല ഉണ്ടാവും. ടെലിവിഷൻ മേഖല ഇവിടെ ടെലിവിഷൻ രംഗത്തും കൂടി സെൻസർഷിപ്പ് കൊണ്ടുവരണമെന്ന് പറഞ്ഞ ഒരു ചലച്ചിത്ര അക്കാദമിയുടെ തലപ്പത്ത് ഒരാളിരിക്കുന്ന സ്ഥലത്ത് നിന്നാണ് നമ്മൾ സംസാരിക്കുന്നതെന്ന് ആലോചിച്ചോണം. സിനിമയ്ക്ക് ഇത് നമ്മളിപ്പോൾ പൊല്ലാപ്പ് പിടിച്ചുകൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് ടെലിവിഷൻ സീരിയലുകൾക്കും ടെലിവിഷൻ്റെ കണ്ടന്റിനും സെൻസർഷിപ്പ് കൊണ്ടുവരണമെന്ന് പറഞ്ഞ ഒരാളാണ് ഇപ്പോൾ ചലച്ചിത്ര അക്കാദമിയെ നയിക്കുന്നത്. അത്
നമ്മുടെ ഫിലിം ഫെസ്റ്റിവലുകൾക്ക് ഇത് ബാധകവുമില്ല.
അതുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ആകെ സിനിമയ്ക്ക് മാത്രമേ സെൻസർഷിപ്പ് ഉള്ളൂ.
അതുകൊണ്ട് തന്നെ ടെലിവിഷൻ മേഖലയിൽ നിന്ന് വലിയ പ്രാതിനിധ്യം ഞങ്ങളുടെ സമരത്തിലുണ്ടാവും.
ഇന്ന് ചേർന്ന FEFKA അടിയന്തര യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. CBFC മാനദണ്ഡങ്ങളിലും മാർഗരേഖകളിലും വ്യക്തത വരുത്തണമെന്ന് ആവശ്യപ്പെട്ട് ഹർജി നൽകാനും യോഗത്തിൽ തീരുമാനമായി.
ഈ സിനിമയെ സംബന്ധിച്ചുണ്ടായ ഒരു വിഷയമായിട്ട് മാത്രം ഇതിനെ നമുക്ക് കാണാൻ കഴിയില്ല. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നമ്മുടെ സാംസ്കാരിക രംഗത്ത് സിനിമയടക്കം ഇത്തരം പ്രവണതകൾ വർദ്ധിച്ചു വരുന്നുണ്ട്. അത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നിലപാടിൻ്റെ ഭാഗമായിട്ട് സംഭവിക്കുന്നു എന്ന് കരുതേണ്ടതില്ല. കാരണം ഇത്തരം CBFC പോലെയുള്ള സ്ഥാപനങ്ങൾ സ്വതന്ത്രമായിട്ട് പുതിയ ഗൈഡ് ലൈനുകൾ എഴുതപ്പെടാത്തതും അല്ലാത്തതും പുതിയ ഗൈഡ് ലൈനുകൾ സ്വയം തീരുമാനിക്കുകയും അത് നടപ്പാക്കുകയും ചെയ്യുന്നതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ ഈ JSK എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് സംഭവിച്ചിട്ടുള്ളത്. ഇത് നമ്മൾ അഡ്രസ്സ് ചെയ്യാതിരുന്നാൽ, കേരളത്തിൻ്റെ സാംസ്കാരിക സമൂഹം ഇത് അഡ്രസ്സ് ചെയ്യാതിരുന്നാൽ ഇത്തരം പ്രവണതകൾ തീർച്ചയായിട്ടും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഒരു ക്രിയേറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ സൃഷ്ടിപരമായി സർഗപരമായി വ്യക്തികൾക്ക് സമൂഹത്തിന് അനുവദനീയമായ സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനമായ വിഷയം. സിനിമയെ മാത്രം ബാധിക്കുന്നതാണ് എന്ന് നമ്മൾ കരുതേണ്ടതില്ല. ഇത് സമീപകാലത്ത് ആരംഭിക്കുകയും നിർബാധം തുടരുകയും ചെയ്യുന്ന ഒരു പ്രവണതയാണ്. ഇത് കൂടുതൽ കൂടുതൽ സാംസ്കാരികമായി നമ്മുടെ സമൂഹത്തെ ബാധിക്കുകയും ഭയാനകമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിൻ്റെ തുടർച്ചയായി മാറുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് സിനിമയുടെ മാത്രം ഒരു പ്രശ്നമായി ഇതിനെ കാണുന്നത് ശരിയല്ല എന്ന് ഞങ്ങൾ കരുതുന്നു. അതുകൊണ്ട് തന്നെയാണ് സാംസ്കാരിക രംഗം ശ്രദ്ധിക്കുന്ന ഒരു പ്രത്യക്ഷ സമരപരിപാടിയിലേക്ക് പോകാൻ FEFKA തീരുമാനിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പറഞ്ഞതുപോലെ ചിലപ്പോൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ നിർമ്മാതാക്കൾക്കോ അതിൻ്റെ സാങ്കേതിക പ്രവർത്തകർക്കോ ചില വിട്ടുവീഴ്ചകൾ ചെയ്യാൻ അവർ നിർബന്ധിതരാകുന്ന സാഹചര്യം ഉണ്ടായേക്കാം. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യം ഒരു തവണ ഉണ്ടായാൽ ഒരു സമ്മർദ്ദത്തിൻ്റെ ഭാഗമായിട്ട് ഒരു സിനിമയുടെ റിലീസിനെ സംബന്ധിച്ച ഒരു കാലാവധിയെ സംബന്ധിച്ച ആശങ്കയും സമ്മർദ്ദവും ഒരു വഴങ്ങിക്കൊടുക്കലിന് വഴിയൊരുക്കുകയാണെങ്കിൽ നാളെ ഇതിനേക്കാൾ ഭീകരമായ അന്തരീക്ഷത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് സിനിമയിൽ സംവിധായക സംഘടന അടക്കം ഫെഫ്കയിലെ മറ്റ് അംഗസംഘടനകളടക്കം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അടക്കം അമ്മ സംഘടന അടക്കമുള്ള ആളുകൾ അണിനിരന്നുകൊണ്ട് സംയുക്തമായി ഇങ്ങനെയൊരു സമരപരിപാടി ആവിഷ്കരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.